Praise the Lord. 119-ാം സങ്കീർത്തനം 11-ാം വാക്യം. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടുന്നതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു കുഞ്ഞ് ജനിച്ച് വീണാൽ ഉടൻ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിൻ്റെ ശരീരത്തിലെ രോഗാണുക്കളെ ചെറുക്കുവാൻ വേണ്ടി TBയുടെയും ടെറ്റനസിൻ്റെയും പോളിയോയുടെയും ഒക്കെ വാക്സിനേഷൻ നമ്മളെടുക്കും. അത് മുന്നോട്ടുള്ള കുഞ്ഞിൻ്റെ വളർച്ചയിലൊക്കെ രോഗാണുക്കളെ ചെറുക്കുവാൻ വേണ്ടി ശരീരത്തെ ഒരുക്കുന്നതാണ് ഈ വാക്സിനേഷൻ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിത യാത്രകളിലും നമ്മുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന മാരക രോഗമായ ഒന്നാണ് പാപമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പാപത്തെ ചെറുക്കുവാൻ വേണ്ടി നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന വാക്സിനേഷനാണ് ദൈവവചനം എന്ന് പറയുന്നത്. അതെ, തിരുവചനം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുമെങ്കിൽ മാത്രമേ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും സാത്താന്റെ പോരാട്ടങ്ങൾക്കെതിരെ നമുക്ക് യുദ്ധം പ്രഖ്യാപിക്കുവാനുമൊക്കെ നമുക്ക് കഴിയുകയുള്ളൂ. യെസ്, നമ്മുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന പാപത്തിന്റെ ആ രോഗാണുക്കളെ ചെറുക്കണമെങ്കിൽ വചനത്തിൽ നമ്മുടെ ജീവിതം അടിസ്ഥാനം വെക്കണം. ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ അനവധി പ്രലോഭനങ്ങളെയാണ് ഓരോ നിമിഷവും നാം അതിജീവിക്കേണ്ടുന്നതായിട്ട് വരുന്നത്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മെ എങ്ങനെയാണ് നിർമ്മലമായിട്ട് പാപത്തിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിച്ച് എങ്ങനെയാണ് നാം മുന്നോട്ടേക്ക് പോകുന്നത്? വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, വചനം, തിരുവചനം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുവാനായിട്ട് ഓരോ നിമിഷവും നാം ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. നാം മാത്രം അറിഞ്ഞാൽ പോരാ, നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടി അത് പഠിപ്പിക്കണം. കാരണം ഇന്ന് കുഞ്ഞുങ്ങളൊക്കെ വളരുന്നത് വചനമില്ലാത്ത ഒരു ലോകത്തിലാണ്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ചെറുപ്പം മുതൽ, അവരുടെ ആ ഒരു കുഞ്ഞ് വയസ്സ് മുതൽ തന്നെ വചനത്തിലൂടെ ആ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ട് നാം ഓരോരുത്തരും ശ്രമിക്കണം. അങ്ങനെയെങ്കിൽ ഒരിക്കലും എവിടെയും വഴിതെറ്റി പോകുവാനായിട്ട് കുഞ്ഞുങ്ങൾ ഇടയാവുകയില്ല. സാത്താനെ ജയിക്കണമെങ്കിൽ വചനമെന്ന വാൾ നാം ധരിച്ചേ മതിയാകൂ. വചനമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ വാളെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് വചനമൊരിക്കലും നമ്മുടെ വീടുകളുടെ അലമാരകളിലോ ഷോക്കേസുകളിലോ ഇങ്ങനെ അടുക്കി വയ്ക്കുവാനുള്ളതല്ല. എപ്പോഴും നാം അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണമെന്ന് നമ്മോട് ശക്തമായി മുന്നറിയിപ്പ് തരുന്ന ഒരു ഭാഗമാണ്. പിശാചിന്റെ പരീക്ഷണങ്ങൾ ഏതു സമയത്തും നമുക്കെതിരെ ഉണ്ടാകാം. കർത്താവ് വചനം ഉപയോഗിച്ചാണ് പിശാചിനെ നേരിട്ടത്. അതുകൊണ്ട് ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. നാം പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വചനത്തിൻ്റെ അറിവുകൾ പങ്കുവയ്ക്കുവാനായിട്ട് നാം സമയം കണ്ടെത്തണം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.